ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പേപ്പർ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അങ്ങനെ കുറച്ച് എഴുതി കഴിഞ്ഞിട്ടുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിന്റെ സാന്നിധ്യത്തിൽ അതിനൊന്ന് കുതിർത്തിയെടുക്കണം. ഇതിപ്പോ 2 ദിവസത്തെ വെള്ളം അടിച്ചിട്ടാണ് ഈ കിടക്കണത്. ഒരു 2-2.5 മണിക്കൂർ വെള്ളം അടിച്ച് കഴിയുമ്പോൾ തന്നെ റെഡി ആയിക്കോളും. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കളയണേ. പിന്നെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വൈറ്റ് സിമന്റും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്റെ പേപ്പറിൽ പിന്നെ വെള്ളത്തിന്റെ അളവ് കൂടുതലാണല്ലോ, അതുകൊണ്ട് സംഭവം ദേ ഒരു കുഴമ്പ് പരുവത്തി കിട്ടിയിട്ടുണ്ട്. എന്റെ തകരാറ് നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞാൻ ആ വെള്ളം ഒന്ന് പ്രസ്സാക്കി കളയണമെന്ന് പറഞ്ഞത്. പിന്നെ പണ്ടത്തെ ഒരു കുടുക്ക എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാസ്റ്റിക് പാത്രം യൂസ് ചെയ്യാം. അതിന്റെ പുറത്ത് പിന്നെയും പഴയ കുറച്ച് പേപ്പേഴ്സ് ഒക്കെ ഒട്ടിച്ചു കൊടുത്ത് with the help of Fevicol balance വന്നത് ദേ ഈ മിക്സിലേക്കും കൂടി ആഡ് ചെയ്ത് കൊടുത്ത്. എന്നിട്ട് പിന്നെയും ഈ മിശ്രിതത്തെ നല്ലോണം മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് ആ തുണി എടുത്ത് പാട്ടിന്റെ മേലെ ഒന്ന് തട്ടിപ്പുത്തിയൊക്കെ കൊടുക്കണം. ഫുൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ കിട്ടും. അതിനെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഏതെങ്കിലും ടെക്സ്ചറിൽ വന്നിട്ടുള്ള കത്തിയോ എന്താന്ന് വെച്ചാൽ എടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. നല്ലോണം ഉണങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരച്ചുകൂത്തി വെച്ചോ. ഉള്ളിൽ പ്ലാസ്റ്റിക് അല്ലേ, ധൈര്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.